60 വർഷം വരെ കായ്ഫലം തരുന്ന നമ്മുടെ തെങ്ങിനെ ഒറ്റ ഒരു കൊമ്പൻ ചെല്ലി വിചാരിച്ചാൽ തന്നെ നശിപ്പിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ തുടക്കം മുതൽ ഈ രീതികളൊക്കെ ഒന്ന് ചെയ്തു നോക്കാവുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, Kerala Greens ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ തെങ്ങിൻ്റെ ജീവന് തന്നെ ഭീഷണിയായ കൊമ്പൻ ചെല്ലിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ കൊമ്പൻ ചെല്ലിയെ എങ്ങനെ നമുക്ക് തുടക്കം മുതൽ നിയന്ത്രിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. വീഡിയോയിലോട്ടൊക്കെ പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണാം. തെങ്ങിൻ്റെ വിടർന്നു വരുന്ന കൂമ്പിലകളിലാണ് സാധാരണയായിട്ട് കൊമ്പൻ ചെല്ലിയുടെ ആക്രമണം കണ്ടുവരുന്നത്. മധുരമുള്ള കൂമ്പിലകളിൽ ദ്വാരമുണ്ടാക്കുകയും അത് കാർന്നു തിന്നുകയുമാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഫംഗസ് ബാധയും ചെമ്പൻ ചെല്ലിയുടെ ആക്രമണവും സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. റിനോസറോസ് ബീറ്റിൽ അഥവാ കൊമ്പൻ ചെല്ലിയുടെ ആകാരം എന്ന് പറയുന്നത് ഒരു കണ്ടാമൃഗത്തിൻ്റെ ഷേപ്പാണ് അതിന്. അതുകൊണ്ടാണ് അതിന് ആ ഒരു പേര് വന്നത് തന്നെ. നല്ല മധുരമുള്ള വിടർന്നു വരുന്ന പൂങ്കുലകളെ കാർന്നു തിന്നുന്നത് കൊണ്ട് തന്നെ തേങ്ങയുടെ ഉൽപ്പാദനം സാരമായിട്ട് കുറയുന്നു. അതുകൊണ്ട് തന്നെ തൈത്തെങ്ങായിരിക്കുമ്പോൾ തന്നെ നമ്മൾ കൊമ്പൻ ചെല്ലി ആക്രമണത്തിന് പ്രതിവിധി കാണേണ്ടതാണ്. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ ഒറ്റ ഒരു കൊമ്പൻ ചെല്ലി വിചാരിച്ചാൽ തന്നെ 10 തെങ്ങിനെ നശിപ്പിക്കുവാനായിട്ട് സാധിക്കും. കാരണം കൊമ്പൻ ചെല്ലി കാർന്നു തിന്നതിന് ശേഷം ആ ദ്വാരത്തിലൂടെയാണ് നമ്മുടെ ചെമ്പൻ ചെല്ലി കടക്കുകയും അതിൽ മുട്ടയിട്ട് പെരുകുകയും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൊമ്പൻ ചെല്ലിയേക്കാൾ വിനാശകാരിയാണ് ചെമ്പൻ ചെല്ലി. കൂടാതെ മഴക്കാലത്ത് ഫംഗസ് രോഗം കൂടുതലായിട്ട് കാണപ്പെടുകയും ചെയ്യുന്നു ഇത്തരം ആക്രമണം നേരിട്ട തെങ്ങുകളിൽ. വിടർന്നു വരുന്ന തെങ്ങോലകൾ വിശറി പോലെ കാണുകയാണെങ്കിൽ അതിൽ കൊമ്പൻ ചെല്ലിയുടെ ആക്രമണം ഉണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. സാധാരണയായിട്ട് കൊമ്പൻ ചെല്ലി മുട്ടയിട്ട് വെക്കുന്നത് നമ്മുടെ പറമ്പിലെ ചാണകക്കുഴിയിലും കമ്പോസ്റ്റ് കുഴിയിലും ഒക്കെയാണ്. അപ്പോൾ കമ്പോസ്റ്റ് കുഴിയും ചാണകക്കുഴിയും ഒക്കെ ഈ രീതിയിൽ നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ ഇളക്കി മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് പുഴുക്കൾ പുറത്തോട്ടേക്ക് വരികയും കാക്കയും കോഴികളൊക്കെ അത് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നു. അങ്ങനെ നമുക്കിതിൻ്റെ വംശവർദ്ധനവ് തടയാവുന്നതാണ്. സാധാരണയായിട്ട് രാത്രികാലങ്ങളിലൊക്കെ നമുക്ക് കൊമ്പൻ ചെല്ലിയെ കാണുവാനായിട്ട് സാധിക്കാറുണ്ട്. നമ്മുടെ ട്യൂബ് ലൈറ്റിലൊക്കെ തട്ടിയിട്ട് അത് താഴെ വീണ് പിടക്കുന്നതൊക്കെ നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ തൈത്തെങ്ങായിരിക്കുമ്പോൾ മുതൽ തന്നെ നമ്മൾ കൊമ്പൻ ചെല്ലിയെ പ്രതിരോധിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ തൈത്തെങ്ങ് നടുന്ന സമയത്തും കുറച്ച് വലുതായതിന് ശേഷവുമുള്ള കൊമ്പൻ ചെല്ലി നിയന്ത്രണത്തെക്കുറിച്ചുള്ള വീഡിയോ മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു തെങ്ങ് ഒരു വർഷം പ്രായമായതാണ്. അപ്പോൾ ഈ ഒരു വർഷം പ്രായമായ തെങ്ങിന് നമ്മൾ എങ്ങനെയാണ് കൊമ്പൻ ചെല്ലിയിൽ നിന്നുള്ള പ്രതിരോധം കൊടുക്കേണ്ടതെന്ന് നോക്കാം.
പഴയ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ വളപ്രയോഗത്തെ പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ് കീടനിയന്ത്രണവും. തൈത്തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 3 വർഷം പരമപ്രധാനമായിട്ടുള്ള ഒരു സമയമാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു തൈത്തെങ്ങ് നോക്കൂ, ഇതിന് തുടക്കം മുതൽ തന്നെ പ്രതിരോധം ചെയ്യുന്നത് കൊണ്ട് തന്നെ കൊമ്പൻ ചെല്ലിയുടെ ശല്യം ഈ ഒരു തെങ്ങിൽ കാണുന്നില്ല. അപ്പോൾ തൈത്തെങ്ങായിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂമ്പിലകളിൽ മാത്രമല്ല ഇതിൻ്റെ ആക്രമണം ഉണ്ടാവുക, താഴെ ഭാഗത്തും ഒക്കെ ഇതിൻ്റെ ആക്രമണം കണ്ടുവരാറുണ്ട്. നമ്മുടെ നിരീക്ഷണം തന്നെയാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ തൈത്തെങ്ങായിരിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും അതിനെ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ തൈത്തെങ്ങിൻ്റെ തടമൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലുള്ള കേടായ ഇലകളൊക്കെ നമ്മൾ യഥാസമയം കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. ഇങ്ങനെയുള്ള കേടായ ഇലകളൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് അതിലൊക്കെ കീടങ്ങൾ പെരുകുന്നതായിരിക്കും. അപ്പോൾ സാധാരണയായിട്ട് കൊമ്പൻചെല്ലിയുടെ ആക്രമണമുള്ള ഒരു തൈത്തെങ്ങാണെങ്കിൽ ഈ ഓലക്കവിളിൻ്റെ ഇടയിലൊക്കെ ചവച്ചു തുപ്പിയതുപോലുള്ള അവശിഷ്ടങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണയായിട്ട് ജൂൺ മുതൽ സെപ്റ്റംബർ മാസം വരെയാണ് കൊമ്പൻചെല്ലിയുടെ ആക്രമണം കണ്ടുവരുന്നത്. അപ്പോൾ മഴക്കാലത്താണല്ലോ നമുക്ക് koombu cheeyal രോഗം സാധാരണയായിട്ട് കണ്ടുവരുന്നത്. phytophthora എന്ന ഫംഗസാണ് ഇതിന് കാരണമാകുന്നത്. അപ്പോൾ കൊമ്പൻചെല്ലിയുടെ ആക്രമണമുള്ള തൈത്തെങ്ങിൽ ഫൈറ്റോഫ്തോറയുടെ ആക്രമണവും കണ്ടുവരാറുണ്ട്. അപ്പോൾ അത് കൂമ്പുചീയലിന് കാരണമാവുകയും ആ തൈ പാടെ നഷ്ടപ്പെടുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, തൈത്തെങ്ങിൻ്റെ തടത്തിൽ നമ്മൾ മാസത്തിൽ ഒരു തവണ ഒരു പിടി അളവിൽ വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തടത്തിലിങ്ങനെ വിതറി കൊടുക്കാം. അപ്പോൾ മാസത്തിലൊരു തവണ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള കീടങ്ങളിൽ നിന്നുള്ള ഒരു ശമനവും നമുക്ക് ലഭിക്കുന്നതാണ്. സാധാരണ കൂടുതലായിട്ടും കൊമ്പൻചെല്ലിയുടെ ആക്രമണം കണ്ടുവരുന്നത് സങ്കര ഇനം തെങ്ങിലും കുള്ളൻ തെങ്ങിലുമൊക്കെയാണ്. അതിൻ്റെ കൂമ്പിലകൾക്ക് നല്ല മധുരമാണ് ഉള്ളത്. പലപ്പോഴും മണ്ടയൊടിഞ്ഞ് തൈ നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് കൊമ്പൻചെല്ലിയുടെ ആക്രമണം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പരിപാലിച്ചിട്ട് കായ്ഫലം തരാറാവുന്ന സമയത്ത് ഇങ്ങനെ തൈകൾ നഷ്ടപ്പെടുമ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. സാധാരണയായിട്ട് കൊമ്പൻചെല്ലിക്ക് ഒരു ട്രാപ്പ് വെക്കുന്ന രീതി കർഷകരുടെ ഇടയിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ ചെയ്തൊരു കാര്യമാണ് ഇതുപോലുള്ള ഉപയോഗശൂന്യമായ നെറ്റൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് ഓലക്കവിളുകളിൽ നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്ന സമയത്ത് കൊമ്പൻചെല്ലി ട്രാപ്പിൽ പെടുകയും കൊമ്പൻചെല്ലിയുടെ ഉദ്യമം നടക്കാതെ പോവുകയും ചെയ്യുന്നു. ചില കർഷകർ കൊമ്പൻചെല്ലിയെ നിയന്ത്രിക്കുവാനായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറുകൾ കട്ട് ചെയ്തിട്ട് ഓലക്കവിളുകളിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നമുക്ക് കൊമ്പൻചെല്ലിയെ നിയന്ത്രിക്കാവുന്നതാണ്.
മുകളിൽ നിന്ന് താഴോട്ട് 4 മുതൽ 5 വരെ ഓലക്കവിളുകളാണ് നമ്മൾ സംരക്ഷിച്ച് നിർത്തേണ്ടത്. കൊമ്പൻചെല്ലിയെ പ്രതിരോധിക്കുവാനായിട്ട് ജീവാണു കീടനാശിനികളായ ബ്യുവേറിയ, വെർട്ടിസീലിയ നമുക്ക് മാസത്തിലൊരു തവണ ഓലക്കവിളുകളിൽ നിക്ഷേപിക്കാവുന്നതാണ്. നല്ലൊരു പ്രതിരോധ മാർഗമാണ്. അപ്പോൾ കൊമ്പൻചെല്ലിയുടെ ആക്രമണം നേരിട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ ചെല്ലിക്കോൽ ഉപയോഗിച്ച് ഓലക്കവിളിൽ നിന്നും ചെല്ലിയെ നീക്കം ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് ബാർ സോപ്പിൻ്റെ ഓരോ പീസ് എടുത്തിട്ട് ഈ ഓലക്കവിളുകൾക്കിടയിൽ തിരുകി വെക്കാവുന്നതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ തുടർന്നുള്ള ആക്രമണം നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുകയും ചെല്ലി നശിക്കുകയും ചെയ്യുന്നു. ബാർ സോപ്പിൻ്റെ ഓരോ ഇഞ്ച് പീസ് എടുത്തിട്ട് വെച്ചാൽ മതി. ഓലക്കവിളുകളിൽ ഒരു മുകളിൽ നിന്ന് താഴോട്ടൊരു 5 ഓലക്കവിളുകളിൽ നമ്മൾ ബാർ സോപ്പ് നിക്ഷേപിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിരോധമൊക്കെ നമുക്ക് തൈത്തെങ്ങുകളിലൊക്കെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. വലിയ തെങ്ങിലൊക്കെ നമ്മൾ തേങ്ങയിടാൻ വരുന്നവരോട് സഹായം തേടാവുന്നതാണ്. അവരുടെ സഹായത്താൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രതിവിധികളൊക്കെ ചെയ്തു കൊടുക്കാവുന്നതാണ്. കൂടാതെ ഓലക്കവിളുകളിൽ patta gulika നിക്ഷേപിക്കുന്നതും ഫലപ്രദമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീര്യം നഷ്ടപ്പെടുന്നതിനോടനുബന്ധിച്ചിട്ട് വീണ്ടും വീണ്ടും നമ്മൾ നിക്ഷേപിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും അല്പം മണൽ വാരി നമുക്ക് ഓലക്കവിളുകളിൽ നിക്ഷേപിക്കാവുന്നതാണ്. അപ്പോൾ 3 മാസത്തിലൊരിക്കൽ നമ്മൾ മണലോ അല്ലെങ്കിൽ മണൽ ലഭ്യമല്ലെങ്കിൽ എംസാൻഡോ നമുക്ക് ഓലക്കവിളുകളിൽ നിക്ഷേപിക്കാവുന്നതാണ്. ചെറിയൊരാശ്വാസം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് പരിചയസമ്പന്നരായ കർഷകർ 3 മാസത്തിൽ ഒരിക്കൽ ഓലക്കവിളുകളിൽ കൊമ്പൻ ചെല്ലിയെ നിയന്ത്രിക്കുവാനായിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു മിശ്രിതമാണ്. എന്താണെന്ന് നോക്കാം. അപ്പോൾ 1 വർഷം മുതൽ പ്രായമുള്ള തെങ്ങുകൾക്ക് കൊടുക്കാവുന്ന ഒരു പ്രതിരോധ മാർഗമാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പെടുത്തിട്ടുണ്ട്. കല്ലുപ്പാണെങ്കിൽ കൂടുതൽ നല്ലത്. അടുത്തായിട്ട് എടുക്കുന്നത് എംസാൻഡാണ്. എംസാൻഡോ അല്ലെങ്കിൽ മണലോ ഒരു പിടി ചേർക്കുക, ഒരു പിടി അളവിൽ. അപ്പോൾ M sand ആണെങ്കിൽ നമ്മളൊന്ന് കഴുകി അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷം വേണം എടുക്കുവാനായിട്ട്. അടുത്തതായിട്ട് ഒരു പിടി charam. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് ഒരു പിടി veppin pinnakku പൊടിച്ചതാണ്. അടുത്തതായിട്ട് ഏതെങ്കിലും ഒരു detergent powder എടുക്കാവുന്നതാണ്. അത് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ എടുക്കാം. ഉപ്പും ഡിറ്റർജൻറ്റ് പൗഡറും 2 ടേബിൾ സ്പൂൺ അളവിൽ മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ളതൊക്കെ ഓരോ പിടി അളവിലാണ് എടുക്കേണ്ടത്. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിനി ഈ ഒരു മിശ്രിതം ഓലക്കവിളുകളിൽ ഇട്ട് കൊടുക്കാം. ചെറിയൊരളവിൽ മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. എല്ലാ ഓലക്കവിളുകളിലും നമ്മൾ നിറച്ചു കൊടുക്കുക.
അപ്പോൾ 3 മാസത്തിലൊരിക്കലും നമ്മൾ ഈ രീതിയിൽ ചെയ്തു കൊടുക്കേണ്ടതാണ്. അപ്പോൾ വരാൻ കാത്തു നിൽക്കാതെ ഇതിനെ പ്രതിരോധിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ബാക്കി നമുക്ക് തടത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ 60 വർഷത്തോളം നമുക്ക് കായ്ഫലം തരുന്ന തെങ്ങിനെ കൊമ്പൻ ചെല്ലിയിൽ നിന്ന് ഈ രീതിയിലൊക്കെ തുടക്കം മുതൽ നമുക്ക് സംരക്ഷിക്കാവുന്നതാണ്. എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.